അത് പതിനായിരം രൂപ നമ്മളിപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ പോകും. അതായത് ഞാനിപ്പോൾ റോഡിൽ നിൽക്കുകയാണ്, എനിക്കിപ്പോൾ അർജന്റ് ആയിട്ട് ഇന്റർവ്യൂവിന് പോകണമെന്ന് പറഞ്ഞ് ഞാൻ കൈ കാണിക്കും. സ്കൂട്ടറുകാരുടെ നിർത്തുകയാണെങ്കിൽ, അവരെന്നെ കൊണ്ടുവിടുവാണെങ്കിൽ പതിനായിരം രൂപ. ആയിട്ട് അർജന്റായിട്ട് ഇന്റർവ്യൂ ഉണ്ടൊന്ന് പോകണമെന്ന് വിടും.
എവിടെ പോകാനാ?
റെയിൽവേ സ്റ്റേഷൻ ഒന്ന് വിട്ടാൽ മതി.
ഹെൽമെറ്റ് വണ്ടി ഇവിടെ തന്നെ തുറക്കുന്നത്.
അവിടെ തന്നെ തുറക്കാൻ പറ്റുമോ? കൊള്ളാലോ. തുറന്നു. ആഹാ, ഓ, ഹെൽമെറ്റ് ഒരു നല്ല സ്പേസ് ആണല്ലോ ഇതിനകത്ത്. ചേട്ടാ, ഇച്ചിരി വേഗം പോണേ.
അതിനെന്താ മോനെ, വേഗം പോകാലോ. Eight point six B H P പവറുള്ള വണ്ടിയാ, നീ ധൈര്യമായിട്ടിരിക്കും.
ഇത് സത്യത്തിൽ പ്രാങ്ക് ഷൂട്ടായിരുന്നു.
ഓക്കെ, അതെനിക്ക് മനസ്സിലായിരുന്നു. മോന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുള്ളതാ.
ചേട്ടാ, ഒരു പതിനായിരം രൂപ സമ്മാനമുണ്ട്.
ആ പതിനായിരം നീ ഒരു കാര്യം ചെയ്യും, ഞാനൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകാം.
ആ,
അവിടെ നീ ഈ വണ്ടി ഒന്ന് കണ്ടോ, കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ വണ്ടി നീ ബുക്ക് ചെയ്യും, എനിക്ക് ആ കാശ് വേണ്ട. അപ്പൊ ശരി മോനെ, ഇതാണ് കൊല്ലം സുസുക്കി ഷോറൂം.
പുതിയ ആക്സസ് വൺ ട്വന്റി ഫൈവ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അറുപത്തഞ്ച് പ്ലസ് മൈലേജ് ഉണ്ട്. മാത്രമല്ല, നമുക്ക് എണ്ണ അടിക്കാനായിട്ട് വണ്ടിക്കകത്തൊന്നില്ലെങ്കിൽ സീറ്റിൽ നിന്ന് താഴെ ഇറങ്ങേണ്ട കാര്യമില്ല. താക്കോല് ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ താഴെ കേട്ടോ, നമുക്ക് വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ പെട്രോൾ അടിക്കാം. ഓ, എന്ത് പ്രകാശം! L E D head lamp, L E D tail lamp, dual pocket charging port, kick start, മാത്രമല്ല ഹസാർഡും വരുന്നുണ്ട്. Bluetooth connectivity, large boot space, മാത്രമല്ല premium build quality, chrome finish mirrors. അഞ്ച് വേരിയന്റിൽ, കളർ വേരിയന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ice green, beige, matte black, matte blue, അതുപോലെ തന്നെ വൈറ്റ്. ഇവിടെ എല്ലാ തരത്തിലുള്ള സ്പെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. വിശാലമായ സർവീസ് ഏരിയ. സ്ഥലം മറക്കണ്ട, കൊല്ലം പ്രതിഭ ജംഗ്ഷനിൽ കടപ്പാക്കടയിൽ ആർ ജെ സുസുക്കിയിൽ. വേഗം വരിക, വാഹനം എടുക്കുക, ഹാപ്പി ആയിട്ട് പൊളിക്കുക.